പെരുനാട് കുരിശുമലയിൽ പുതിയ കപ്പേളയും കുരിശിന്റെ വഴിയും കൂദാശ ചെയ്തു. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രധാന കാർമ്മികത്വം വഹിച്ചു. ഒപ്പം കുരിശിന്റെ വഴി പ്രാർത്ഥനയും നടത്തപ്പെട്ടു. മലങ്കര കത്തോലിക്ക സഭയുടെ തീർത്ഥാടന കേന്ദ്രമാണ് പെരുന്നാട് മാമ്പാറ കുരിശുമല ദേവാലയം. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെ കാൽപ്പാട് പതിഞ്ഞ സ്ഥലമാണിത്. വർഷം തോറും വലിയ നോമ്പിന്റെ 25-ാം ദിനമായ പാതിനോമ്പിന്റെ ദിനം ഇവിടെ കുരിശുമല ദിനമായി ആചരിക്കുന്നു. പ്രസ്തുത ദിനത്തോടനുബന്ധിച്ച് നാനാദേശത്തു നിന്നുള്ള വിശ്വാസികൾ കപ്പേളയിലെത്തി വിശുദ്ധ കുരിശിന്റെ വഴി ചൊല്ലി കുരിശുമല ചവിട്ടി തീർത്ഥാടന ദൈവാലയത്തിൽ എത്തുക പതിവാണ്. ഇപ്പോൾ കുരിശുമല ദൈവാലയത്തോടനുബന്ധിച്ച് നവീകരിച്ച കപ്പേളയുടെയും കുരിശിന്റെ വഴിയുടെയും കൂദാശ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടന്നു. പത്തനംതിട്ട രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയൂസും പ്രഥമ അധ്യക്ഷൻ അഭിവന്ദ്യ യോഹാനോൻ മാർ ക്രിസോസ്റ്റവും സഹകാർമ്മികരായിരുന്നു. റമ്പാൻമാർ, കോറെപ്പിസ്കോപ്പമാർ, വൈദികർ, സന്യസ്തർ, വിശ്വാസി സമൂഹം തുടങ്ങിയവരും പങ്കെടുത്തു. രാവിലെ കപ്പേളയിലെത്തിയ കർദിനാളിനെയും ബിഷപ്പുമാരെയും വികാരി ജനറൽ മോൺസിഞ്ഞൂർ വർഗീസ് കാലായിൽ വടക്കേതിൽ, വികാരി ഫാദർ സ്കോട്ട്സ്ലീബ പുളിമൂടൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം കപ്പേളയുടെ കൂദാശ നിർവഹിച്ചു. പിന്നീട് കുരിശിന്റെ വഴിയുടെ കൂദാശ ആരംഭിച്ചു. ആദ്യ പ്രാർത്ഥനയിടമായ ഗെത്സമന കൂദാശ ചെയ്ത ശേഷം കുരിശിന്റെ വഴിക്ക് തുടക്കമായി. 14 ഇടങ്ങളിലും പ്രത്യേക പ്രാർത്ഥന നടത്തി കൂദാശ നിർവഹിച്ചു. കുരിശുമലയുടെ നെറുകയിൽ സ്ഥാപിച്ച ഉദ്ധാന ഇടവും കൂദാശ ചെയ്തു. തുടർന്ന് ദൈവാലയത്തിനുള്ളിൽ സമാപന പ്രാർത്ഥന നടത്തി. കുരിശ് ലോകത്തിന് നൽകുന്ന സന്ദേശം സ്നേഹത്തിന്റെയും ഐക്യത്തിന്റേതുമാണെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ഉദ്ബോധിപ്പിച്ചു. കുരിശിനെ നോക്കി യാത്ര ചെയ്യുന്നവർ അതിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കർത്താവ് തീവ്രമായി അനുഭവിച്ച ഗാഗുൽത്താ വരെയുള്ള യാത്രയിലെ ചില നിർണായക നിമിഷങ്ങൾ തിരുസഭ അത് സ്ഥിരീകരിച്ച് പ്രാർത്ഥനയുടെ നിമിഷങ്ങളായി മാറ്റുന്നതിന് സഭാമക്കൾക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ട്. സ്ലീബാപാഥ, കുരിശിൻ്റെ വഴി എന്നുള്ള 14 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നാം പ്രാർത്ഥനാപൂർവം കർത്താവ് നമ്മോട് കാട്ടിയ വാത്സല്യത്തെ ഹൃദയപൂർവ്വം ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ്. നമ്മുടെ ഈ 14 സ്ഥലങ്ങൾ, അതിൻ്റെ തുടക്കത്തിൽ ഗത്സമനിയിലെ പ്രാർത്ഥന, ഒരുക്കത്തിൻ്റെ ആ നിമിഷം നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ആ ദിവ്യമായ ഒരു സ്മരണ. കുരിശിൻ്റെ വഴിയിൽ അവസാനം നാം എത്തുന്നത് പാടുപീഡയുടെ ഒരു കഥന കഥയുമായി പങ്കുവെച്ച് സഹതപിച്ച് പിരിഞ്ഞല്ല, കർത്താവിനോടൊപ്പം ഇരിക്കുന്ന ജീവിതത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ കൃപ പ്രാപിച്ചവരായി തിരികെ പോവുകയാണ്.
ഉത്ഥിതനായ കർത്താവിൻ്റെ മുൻപിൽ നിന്ന് ബലം പ്രാപിക്കുന്ന വിശ്വാസ സമൂഹമായി നാം രൂപപ്പെടണം എന്നത് സഭ നമ്മെ പഠിപ്പിക്കുന്ന, ആഗ്രഹിക്കുന്ന കാര്യമാകുന്നു.
ശേഷം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസും സന്ദേശം നൽകി.
മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പുണ്ട്. അത് ഒരു ഇടയൻ്റെ കീഴിൽ, ഒരു തലവൻ്റെ കീഴിൽ അണിനിരക്കുന്ന വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും ഒരു ഹൃദയം ഒരു കുടുംബവുമായി രൂപാന്തരപ്പെടുന്ന ആ ഒരു അനുഭവമാണ് അതിന് അടിസ്ഥാനമായി നിൽക്കുന്നത്. ആ ഒരു നേതൃത്വത്തിൻ്റെ ആ ഒരു സവിശേഷതയും ആ ഒരു ആത്മീയമായ ഒരു നിറവിൻ്റെ ആ ഒരു പ്രത്യേകതകളുമെല്ലാമാണ്. മാർ ഇവാനിയോസ് തിരുമേനിയുടെ യാത്ര ഒരു സ്ലീബാപാതയായിരുന്നു. സ്ലീബാപാതയുടെ എല്ലാ ഘട്ടങ്ങളും എല്ലാ സ്റ്റേഷൻസിലൂടെയുമാണ് മാർ ഇവാനിയോസ് തിരുമേനി യാത്ര ചെയ്തത്. ആ ഒരു ഉത്ഥാനത്തിൻ്റെ മഹത്വം നാം ഇന്ന് അനുഭവിക്കുന്നു. ആ ഉത്ഥാനത്തിൻ്റെ പൂർണ്ണത പിതാവിനെ പരിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിലൂടെ, വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിലൂടെ സാക്ഷാത്കരിക്കപ്പെടാനുള്ള, ഈ ലോകത്തിന് മുഴുവനും തോട് മുഴുവനും പ്രഖ്യാപിക്കാനുള്ള ദിനത്തിന് വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ലീബാപാതയ്ക്ക് നമ്മുടെ സഭാ ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രാധാന്യമുണ്ട്. അതോടൊപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് ഈ കാലഘട്ടത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരിടം, ഒരു സങ്കേതം എന്നുള്ള നിലയിലാണ്.
Shekinah news, Pathanamthitta.